എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റുന്നില്ല അത് വിശ്വസിക്കാനൊക്കെ. രായും പകലും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു. അടുത്ത് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഞാൻ സംസാരിക്കുമായിരുന്നു.
എന്ത്?
ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ്, അല്ലെങ്കിൽ ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ്, സാറിന്മാരെ മുതിർന്ന സാറുകൾ വന്ന് എല്ലാവരെയും കൊണ്ട് നിർത്തി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്.
ഉം. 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 അഫാൻ ഉണ്ടായിരുന്നോ അപ്പം?
അഫാനും ഉണ്ടായിരുന്നു. അഫാൻ അടിക്കാൻ ഇറങ്ങിയതാണ് ആളില്ല സാറിനെ.
ഓ, മാനേജറുമായിട്ടല്ലേ?
Venjaramoodu കൂട്ടക്കൊലപാതകം വളരെ ക്രൂരമായിട്ടുള്ള, എന്താ പറയുന്നത്, മനുഷ്യ മനസാക്ഷി വരെ ഞെട്ടിച്ച ഒരു സംഭവം. നമ്മുടെ മനസ്സുകളിലൊന്നും അത് മായുന്നില്ല. ആ ഒരു കാര്യം ഇത്രയും ദിവസമായിട്ട് പോലും ഈ ഒരു സംഭവത്തിൽ നിന്ന് ഒരു ഒരു ആ ഒരു നടുക്കം പോലും മാറാനാവാതെ സാധാരണക്കാരായ നമുക്ക് പോലും പറ്റുന്നില്ലെങ്കിൽ ആ ഒരു വെഞ്ഞാറമൂട് പ്രദേശത്തുള്ളവർക്കോ ഫെബ്രുവരി ഇരുപത്തിനാലിന് സംഭവിച്ച ആ ഒരു കൂട്ടക്കൊലപാതകത്തിന്റെ ചുരുളുകൾ ഇതുവരെയ്ക്കും പുറത്തു വന്നിട്ടില്ല. ഇപ്പോഴിതാ അഫാന്റെ മാതാവായ ഷെമി ചില വെളിപ്പെടുത്തലുകൾ നടത്തുകയാണ്. അതും ട്വന്റി ഫോർ ന്യൂസിനോടാണ്. എനിക്ക് തോന്നുന്നു ഇത് ഏകദേശം ഈ ഒരു മൊഴികൾ തന്നെ പോലീസിനോട് കൊടുത്തിട്ടുണ്ട്, കുറ്റപത്രം സമർപ്പിച്ചിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. എന്നിരുന്നാലും ചില കാര്യങ്ങൾ കൂടി മാതാവായ ഷെമി വെളിപ്പെടുത്തുകയാണ്. നമുക്ക് അവരുടെ പ്രതികരണത്തിലേക്ക് പോകാം.
കാര്യങ്ങളായിരിക്കും. പക്ഷെ അന്ന്, അതായത് ഈ സംഭവ ദിവസം എന്താണ് നടന്നത് എന്ന് ഉമ്മയ്ക്ക് കുറച്ചെങ്കിലും ഓർമ്മയുണ്ടോ?
കുറച്ച് കാര്യം ഓർമ്മയുണ്ട്. പിന്നെ മോൻ കഴുത്തിലെഴുതിയിട്ട് പിന്നെ ഉമ്മച്ചി ക്ഷമിക്കണേന്ന് പറഞ്ഞ് പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് പോയിട്ട് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞിട്ട് പോയി അവൻ.
ഉം. ഉം.
പിന്നെ ഒന്നും ഓർമ്മയില്ല എനിക്ക്.
ഇന്ന് നടന്ന സംഭവത്തെക്കുറിച്ച് തന്നെയാണ് ഇവിടെ അവതാരകൻ ചോദിക്കുന്നതും. ആ ഒരു കാര്യത്തെക്കുറിച്ച് മാതാവ് പറയുന്നത് കുറച്ച് കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ട്, ചിലതൊന്നും ഓർമ്മയില്ല എന്ന് പറയുന്നു. ഫർസാനെ വീട്ടിൽ കൊണ്ടുവന്നിട്ട് ആശുപത്രിയിൽ പോകാമെന്ന് പറഞ്ഞെങ്കിൽ ശരിക്കും പറഞ്ഞ ഫർസാന ഇവിടെ സ്ഥിരം വരുന്ന ഒരാൾ തന്നെയാണ്. അത് ഈ മാതാവായ ഷെമിക്കും അറിയാം. അപ്പൊ അതുകൊണ്ട് തന്നെയാണല്ലോ ആശുപത്രിയിൽ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഫർസാനെയും വിളിച്ചോണ്ട് വരട്ടെ ഉമ്മച്ചി എന്ന് പറഞ്ഞു പോയ ആളാണ്.
ഈ അന്നത്തെ ദിവസമേ ആ, അതിനു മുൻപ് നടന്ന എന്താ? അഫ്സാന നമ്മുടെ ഇളയ കുഞ്ഞുണ്ടല്ലോ.
ആ സാർ, എൻ്റെ മോനെ ഞാൻ സ്കൂളിൽ വിട്ട് സ്കൂളിൽ വിട്ടിട്ട് ബസ്സിൽ കയറ്റി കയറ്റി വിട്ട് പിന്നെ ഞാൻ വീട്ടിനകത്ത് വന്ന് കയറി.
ഉം.
ഇതേ ഓർമ്മയുള്ളൂ, പിന്നെ ഒന്നും ഓർമ്മയില്ല.
ഉം. അന്ന് ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ ഉണ്ടാക്കുന്നൊക്കെ കൊടുത്തിരുന്നു.
ആ ചപ്പാത്തിയും മുട്ടക്കറിയും ഉണ്ടാക്കി കൊടുത്ത് കൊച്ചിന് കൊടുത്തു വിട്ട്, കഴിക്കാൻ കൊടുത്തു വിട്ട്.
ഉം. ഈ ഉമ്മയ്ക്ക് അന്നേ എന്തെങ്കിലും ഒരു ഒരു മന്ദത പോലെയോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഓർമ്മ വന്നിരുന്നോ?
ആ അങ്ങനെ ഉണ്ടായിരുന്നെന്ന് തോന്നണ. കാരണം എനിക്ക് ഒന്നും ഓർമ്മയില്ല. കാരണം പിന്നീടുള്ള കാര്യങ്ങളൊന്നും എനിക്ക് ഓർമ്മയിൽ കിട്ടണില്ല, ഒന്നും ഓർമ്മയില്ല.
ഞാൻ ഉമ്മയോട് ഒരു കാര്യം ചോദിക്കട്ടെ. ഉമ്മ ഈ അന്നത്തെ ദിവസം രാവിലെ ഉമ്മ അഫാൻ അഫ്സാ അഫ്സാനെ നമ്മുടെ ഇളയ കുഞ്ഞിനെ പരീക്ഷയ്ക്ക് വിടുന്നു, തിരിച്ച് വീട്ടിലേക്ക് വരുന്നു.
ആ ആ ആ
വീട്ടിലേക്ക് വന്നിട്ട് ഉമ്മ അവിടെ പാത്രം കഴുകുന്നതാണ് ഉമ്മ പറഞ്ഞത്. പാത്രം കഴുകിയപ്പോഴത്തേക്കിനാണ് ഈ തിരിച്ചു വന്നപ്പം പുറകിൽ കൂടെ ഈ അഫാൻ കഴുത്തിൽ ഷോളിട്ടു, ഉമ്മ ക്ഷമിച്ചു.
ആ അവൻ അങ്ങനെയാണ് പറഞ്ഞത്, പക്ഷെ ഉമ്മ ക്ഷമിക്കണേന്ന് പറഞ്ഞു.
അങ്ങനെയാണോ? എന്താ പറഞ്ഞേ? ആ, എന്നിട്ട്
അപ്പം അപ്പോഴത്തേക്ക് എന്നിട്ട് പിന്നെ ഞാൻ ഒന്നും മിണ്ടിയില്ല, മോനെ ഒന്നും മിണ്ടിയില്ല. പിന്നെ പിന്നെ ഫർസാനെ വിളിച്ചോണ്ട് വരട്ടെ മക്കളെ, ഉമ്മച്ചി ഉമ്മച്ചി ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞു. എന്നിട്ട് പിന്നെ കൊച്ചിനെയൊക്കെ എന്നെയൊക്കെ കണ്ടില്ല.
ഈ കഴുത്തേല് ഷോള് മുറുക്കിയിട്ട് ഉമ്മ ഉമ്മ
ഉമ്മ ഉമ്മച്ചിക്ക് എനിക്ക് സ്വപ്നം കാണും പോലെ തോന്നി, ഇങ്ങനെ കഴുത്ത് കൈയിട്ട് അടിച്ചിട്ട് സ്വപ്നം കാണും പോലെ തോന്നി.
ഉം ഉം.
അതിനു മുൻപ് ഈ ഉമ്മ എന്തെങ്കിലും കുടിക്കുകയോ കഴിക്കുകയോ ചെയ്തിരുന്നോ?
കഴിക്കുകയോ കുടിക്കുകയോ ചെയ്തതെന്നുള്ള ഓർമ്മയില്ല. കഴിച്ചാലെന്ന് തോന്നുന്നു. കാരണം എനിക്കൊരു ഓർമ്മയില്ല, ഒരു യുവാനെ പറ്റി ഒരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് നടന്ന സംഭവങ്ങൾ ഇങ്ങനെ അന്ന് നടക്കൂലായിരുന്നു. ഈ സംഭവങ്ങളൊന്നും വീട്ടിൽ നടക്കൂലായിരുന്നു. കാരണം എനിക്ക് ഓർമ്മയില്ലാതെ പോയി. എനിക്ക് ഓർമ്മ
അതായത് ഞാൻ ഒരുമാതിരി കാര്യം റഹീമക്കായിട്ട് പറഞ്ഞു എന്ന് ഞാൻ കേട്ടതാണ്. ഈ എന്തോ കലക്കി അങ്ങനെ എന്തോ
ആ എന്തോ അങ്ങനെ എന്തോ എനിക്ക് കഴിച്ചെന്ന് ഞാൻ എനിക്ക് തോന്നണ്. കാരണം പിന്നെ എനിക്ക് ഒരു ഒന്നും ഓർമ്മയില്ല അതിനെപ്പറ്റി.
ചായ കുടിച്ചിരുന്നു ഉമ്മ?
ചായ കുടിച്ചായിരുന്നു.
അത് ഈ അഫ്സാനെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷമാണ്.
ആ അവസാനമൊക്കെ കൊണ്ടുവിട്ടതിന് വന്നതിന് ശേഷം കഴിച്ച് ചായ കുടിച്ച്.
ഇതൊന്നും സംഭവിക്കില്ല എന്ന് ഉമ്മ പറയാൻ കാരണം എന്തുമ്മ?
എനിക്കൊന്നും ഓർമ്മയില്ല. ഓർമ്മ ഉണ്ടായിരുന്നെങ്കിൽ ഇതൊന്നും സംഭവിക്കൂലായിരുന്നു. അതാണ് ഞാൻ ഇങ്ങനെ പറയണത്.
ഈ കഴുത്തേൽ ഷോള് ഒരുക്കി അമ്മ ഇങ്ങനെ കിടക്കുക അവിടെ.
ആ കിടക്കാരെന്ന് തോന്നണ്, അറിയാൻ വയ്യ.
പിന്നെ ഈ അഫാനപ്പ എന്താ പറഞ്ഞിട്ട് പോകുന്നു ഉമ്മ അടുത്ത്?
പിന്നെ പറഞ്ഞ് മച്ചി മച്ചി ക്ഷമിക്കണേ, ഞാൻ ഭർത്താവിനെ വിളിച്ചോണ്ട് വന്നിട്ട് മച്ചിക്ക് ആശുപത്രി കൊണ്ടുപോകാന്ന് പറഞ്ഞ്. പിന്നെ ഒന്നും പറഞ്ഞില്ല.
ഇവിടെ മാതാവായ ഷെമി പറയുന്നുണ്ട്, കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്, അതിനോടൊപ്പം തന്നെ ഒന്നും ഓർമ്മയില്ല എന്ന് പറയുന്നതാണ്. ശരിക്കും അവരുടെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അവർ നല്ല എന്താ പറയുക, അവരുടെ ഹെൽത്ത് ഇഷ്യൂസ് ഒക്കെ നല്ല പ്രോബ്ലത്തിലാണ്. കഴിഞ്ഞ തവണ തന്നെ ഇവരുടെ ഭർത്താവായ റഹീം പറഞ്ഞത് ഈ ഒരു ഷെമി എന്ന് പറയുന്നത് മെന്റലി സ്ട്രെസ് ആണ്, അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പൊ പറയുന്ന കാര്യങ്ങളല്ല പിന്നീട് പറയുന്നത് എന്നുള്ള രീതിയിൽ. പക്ഷെ ഇവിടെ തന്നെ നമ്മൾ അവരുടെ വാക്കുകളിൽ നിന്ന് കേൾക്കുമ്പോൾ പറയുന്നുണ്ട് ഓർമ്മയുണ്ട് ഓർമ്മയില്ല എന്നുള്ള രീതിയിൽ രണ്ടും ഘട്ട നിലയിൽ നിൽക്കുകയാണ്. പല കാര്യങ്ങളും നമുക്ക് ഒരു വ്യക്തത ഇല്ലാത്തതുപോലെ തന്നെയാണ് ഫീൽ ചെയ്തത്. കാരണം പലതും അവർ പറയണമെന്നുണ്ട്, പക്ഷെ മകന് അത് ബാധിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആ ഒരു ഘട്ടത്തിൽ ഓർമ്മയില്ല ഓർമ്മയില്ല എന്ന് പറഞ്ഞ് അവർ ഒഴിയുന്നത്. ഇപ്പോഴും അവർക്ക് അഫാനെ രക്ഷപ്പെടുത്തണം അല്ലെങ്കിൽ പുറത്തു കൊണ്ടുവരണം എന്നുള്ള ചിന്ത ആണ്. അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അവർ ഈ കാര്യങ്ങളൊക്കെ പുറത്ത് പറയുന്നത്. മേ ബി ഇതുപോലെ തന്നെയായിരിക്കും പോലീസിനോടും മൊഴി കൊടുത്തിട്ടുണ്ടാവുക.
ഓ, പിന്നെ ഉമ്മായിക്ക് ഉമ്മ ഈ കാര്യങ്ങളൊക്കെ അറിയുന്ന എപ്പോഴാ?
പിന്നെ അറിയുന്ന വൈത്ത് വൈകുന്നേരം
എന്താ ഉമ്മ ആദ്യം ഇങ്ങനെ ഉമ്മയുടെ ഓർമ്മയിലുള്ള എന്താ?
ജനലിൽ അടിക്കണത്, കമ്പി വെച്ച് ജനലിൽ അടിക്കണത്
പോലീസുകാരെ.
പോലീസുകാർ വന്നടിക്കണത്.
ഓ, പിന്നെ ഒന്ന് ഉമ്മ എടുത്തിട്ട് അങ്ങ് ആശുപത്രിയിലേക്ക് പോകുമായിരുന്നു.
ആ പിന്നെ അടുത്ത ആശുപത്രി കൊണ്ടുപോയായിരുന്നു.
ഉമ്മ ഈ ഈ നമ്മൾ ഈ ഞാൻ ഈ ഉമ്മയോട് വീണ്ടും വീണ്ടും ഇത് ചോദിക്കുന്നത് വേറൊന്നും കൊണ്ടല്ല, നമ്മൾ ഈ പലതരത്തിലുള്ള കുറ്റപ്പെടുത്തലൊക്കെ നിങ്ങൾക്കെതിരെയുണ്ട്, ഉമ്മായിക്കെതിരെയുണ്ട്, വാപ്പായ്ക്കെതിരെയുണ്ട്. ഇപ്പൊ നമ്മളതിൻ്റെയൊക്കെ സത്യാവസ്ഥ നിങ്ങൾക്കും അഫാനും മാത്രമാണ് ഇതൊക്കെ എന്താണെന്ന് അറിയാവുന്നത്. അതുകൊണ്ടാണ് ചോദിക്കുന്നത്.
ഈ ഒരു കൂട്ട കൊലപാതകം പുറത്ത് വന്നതിന് പിന്നാലെ തന്നെ ആദ്യം അഫാന്റെ ഒരു ഡീറ്റെയിൽസ് തന്നെയായിരുന്നു നമ്മൾ എല്ലാവരും സോഷ്യൽ മീഡിയയിലൂടെ തെരഞ്ഞതല്ലേ. അഫാൻ എത്തരത്തിലുള്ള വ്യക്തിയാണ്, അല്ലെങ്കിൽ നാട്ടുകാർക്ക് എന്താണ് അവനെ കുറിച്ച് പറയാനുള്ളത് എന്നുള്ളത്. പിന്നെ പിന്നെ ആ ഒരു മാതാവ് ഷെമിയിലേക്ക് മാറി. അതായത് കുടുംബ പശ്ചാത്തലത്തിലെ, അതായത് അവന് എന്തുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ക്രൂര കൊലപാതകം ചെയ്യാനുള്ള കാരണമുണ്ടായി എന്നുള്ളതിനെ കുറിച്ചും ആളുകൾ ചെയ്യാൻ തുടങ്ങി. അവസാനമാണ് മാതാവായ ഷെമിക്കും എന്തൊക്കെയോ കാര്യങ്ങൾ അറിയാമെന്നും ഇത് ഒന്നും പുറത്തു പറയുന്നില്ല എന്നുള്ള ഒരു വസ്തുത തന്നെയായിരുന്നു. അത് ഈ ഒരു കുടുംബത്തിൽ വന്ന ഈ ഒരു കൊലപാതകം, അതായത് സ്വന്തം അനുജനെ വരെ കൊന്നത് കൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ള ഒരു സംശയങ്ങളും എല്ലാം. കാരണം ഇവര് തമ്മിൽ പറയുന്ന കാര്യങ്ങൾ വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഒരുപാട് സംശയിക്കുന്ന ചോദ്യങ്ങൾ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അതിനുള്ള കറക്റ്റ് ആയിട്ടുള്ള ഉത്തരങ്ങൾ കിട്ടിയോ എന്ന് ചോദിച്ചാൽ അതുമില്ല. അതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള കുറേയേറെ കാര്യങ്ങൾ, അതായത് കുറ്റപ്പെടുത്തലുകൾ ഈ ഈ ഒരു കുടുംബത്തിന് ഏൽക്കേണ്ടി വന്നത്.
ഈ ഈ വീട്ടിലെ എല്ലാ വിഷയങ്ങളും അഫാൻ അറിയാമായിരുന്നു.
ആ വീട്ടിലെല്ലാ വിഷയവും അഫാൻ അറിയാം.
നമുക്ക് ഈ വലിയ സാമ്പത്തിക പ്രശ്നങ്ങളുണ്ടായിരുന്നു.
സാമ്പത്തിക പ്രശ്നങ്ങൾ ഒരു വലിയതായിട്ടില്ല, കുറച്ച് പ്രശ്നങ്ങളുണ്ടായിരുന്നു. അത് അവനറിയാം, എൻ്റെ ഇളയ മോനറിയാം, നമുക്ക് മൂന്ന് പേർക്കും അറിയാം. മൂന്നുപേരും ഒരുപോലെയാണ് അവിടെ കഴിഞ്ഞ് പോ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഈ നമുക്ക് എത്ര രൂപയുടെ കടമുണ്ടായിരുന്നിരിക്കും ഉമ്മയുടെ ഓർമ്മയിൽ?
പത്തിരുപത്തഞ്ച് ലക്ഷം രൂപ കടം കടമുണ്ട്.
പത്തിരുപത്തഞ്ച് ലക്ഷത്തിന്റെ കടമാണ്. പക്ഷെ നമ്മൾ ഈ ഒരു വാർത്ത കേട്ട അന്ന് മുതൽ ആദ്യം എഴുപത്തഞ്ചായിരുന്നു, പിന്നെ അറുപത്തഞ്ചായി, പിന്നെ മുപ്പത്തഞ്ചായി. ഇപ്പോൾ മാതാവായ ഷെമി പറയുന്നത് ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടങ്ങളേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ എത്രയാണ് എന്തായാലും സാമ്പത്തിക ബാധ്യത ഉണ്ടായിരുന്നു എന്നുള്ള കാര്യത്തിൽ വ്യക്തതയുണ്ട്. അത് റഹീമും പറയുന്നുണ്ട്. അതുപോലെ തന്നെ ബാങ്കിലെ ലോണും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ബാങ്കിലെ ലോൺ അടയ്ക്കാതെ വന്ന് കടങ്ങൾ കയറിയതാണ്. പക്ഷേ ഇപ്പോൾ ഓരോ ഘട്ടത്തിൽ വരുമ്പോഴത്തേക്കും ഓരോന്റെ അളവുകൾ കുറയുകയാണ്. ഓൾറെഡി ആദ്യം നമ്മൾ എഴുപത്തഞ്ചാണ് ഈ ഒരു സാമ്പത്തിക ബാധ്യത കേട്ടു തുടങ്ങിയത്. അതിനുശേഷം അറുപത്തഞ്ചായി, പിന്നെ മുപ്പത്തഞ്ചായി, ഇപ്പോഴിതാ ഇരുപത്തഞ്ചുമായി.
അത് എങ്ങനെയാ ഉമ്മ വന്നത്? നമ്മൾ ഈ ലോൺ എടുത്തതൊക്കെയാണോ?
ആ ലോൺ എടുത്തത്, പലിശ പലിശ കൊടുത്തത്, അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ്.
പലിശയ്ക്ക് നമ്മൾ പൈസ എടുത്തിരുന്നത്.
ആ പലിശയ്ക്ക് എടുത്തിട്ടുണ്ട്.
ഉമ്മ ഈ ഈ നമ്മുടെ അന്ന് ഈ വെഞ്ഞാറമൂട് സെൻട്രൽ ബാങ്കിൽ നിന്ന് ആരോ വന്ന് അന്ന് എന്താ അവര് പറഞ്ഞെന്താ?
അവർ പറഞ്ഞത് ലോൺ അടയ്ക്കണമെന്ന് പറഞ്ഞ്, ഇല്ലെങ്കിൽ ജപ്തി ചെയ്യണമെന്ന് പറഞ്ഞ്, സാറിന്മാരെ മുതിർന്ന സാറുകൾ വന്ന് എല്ലാവരെയും കൊണ്ട് നിർത്തി ഫോട്ടോ എടുക്കുമെന്ന് പറഞ്ഞ്.
അഫാൻ ഉണ്ടായിരുന്നു അപ്പം?
അഫാനും ഉണ്ടായിരുന്നു. അഫാൻ അടിക്കാൻ ഇറങ്ങിയതാണ് അല്ല സാറിനെ.
ഓ, മാനേജറുമായിട്ടല്ലേ?
അതായത് നമ്മളൊരു ഇടയ്ക്ക് തന്നെ ഒരു ബാങ്ക് ലോൺ മാനേജറിനെ കുറിച്ച് ഈ ഒരു വാർത്തയിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇവരുടെ കേസുമായി ബന്ധപ്പെട്ട് അയാളുടെ നിരന്തര ശല്യം കൊണ്ടാണ് അഫാൻ ഇത്തരത്തിൽ ചെയ്തു എന്ന് വാപ്പായ റഹീമും പറയുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവരുടെ ഒരു കടമയാണ് ചെയ്യുന്നത്. നമ്മളൊരു ബാങ്കിൽ തലവെച്ച് കൊടുക്കുക എന്ന് പറഞ്ഞത് നമ്മുടെ കഴുത്ത് വെട്ടുന്നതിന് തുല്യമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ കഴിവതും ലോണുകൾ എടുക്കാതിരിക്കാനാണ് ശ്രമിക്കുന്നത്. ഒരുപാട് പേര് നമുക്ക് ഹൗസിംഗ് ലോൺ തരാം, കാർ ലോൺ തരാം, മറ്റേത് മറിച്ചതെല്ലാം പറഞ്ഞ് ഓഫറുകൾ വിളിക്കും. പക്ഷേ ഇതെല്ലാം സ്വീകരിച്ച് കഴിയുമ്പോഴാണ് അവന്മാരുടെ തനി ഗുണം പുറത്തു വരുന്നത്. ശരിക്കും ഇവിടെ ബാങ്ക് മാനേജറും ചെയ്തതും അയാളുടെ ആ ഒരു ജോലിയുടെ ഭാഗമായിട്ട് തന്നെയാണ് ചെയ്തത്. ഒരു കടമല്ലേ നമ്മൾ വാങ്ങിച്ചത്. അപ്പം നമ്മൾ അറിഞ്ഞുകൊണ്ട് തന്നെയല്ലേ കടങ്ങൾ വാങ്ങിച്ചത്, ലോൺ എടുത്തതും. അപ്പം അത് അടയ്ക്കേണ്ട ബാധ്യത നമ്മളാണ്. അയാൾ അല്ലാതെ അയാളെ തല്ലി അല്ലെങ്കിൽ അവിടെ ഒരു പ്രശ്നം ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരിക്കലും ഒരു യുക്തിക്ക് യോജിക്കുന്ന പരിപാടിയല്ല.
അത് ജപ്തി ചെയ്യുന്നത് കൊണ്ടായിരിക്കും അല്ലേ?
ആ
നമുക്ക് ഈ സഹിക്കാൻ പറ്റാത്ത കടമുണ്ടായിരുന്നു, അത്രയ്ക്കധികം കടമുണ്ടായിരുന്നു.
ഇല്ല, അത്രയ്ക്കൊന്നും ഇല്ലായിരുന്നു, അത്രയൊക്കെ ഉള്ളായിരുന്നു കടങ്ങൾ.
സഹിക്കാൻ പറ്റാത്ത കടങ്ങളില്ല എന്നാണ് ഇവിടെ മാതാവ് പറയുന്നത്. പക്ഷേ ഈ കൊലപാതകത്തിന് പിന്നിലുള്ള മെയിൻ കാരണം എന്തായിരുന്നു എന്നാണ് കണ്ടെത്തിയത്. സാമ്പത്തിക പ്രശ്നം എന്ന് തന്നെയല്ലേ. അപ്പം സഹിക്കാൻ പറ്റാത്ത കടങ്ങളൊന്നും അല്ല എന്നാണ് ഇവിടെ മാതാവ് പറയുന്നത്. ഓൾറെഡി പിതാവ് പറഞ്ഞിരുന്നു അതൊക്കെ വീട്ടാനാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ എന്തിനാണ് ഈ ഒരു ക്രൂര കൊലപാതകം ചെയ്യാനുള്ള ആ ഒരു ഇന്റൻഷൻ അവനുണ്ടായത്?
ഉമ്മ ഈ ഈ സംഭവങ്ങളെ കുറിച്ചൊക്കെ ഉമ്മ എല്ലാം അറിഞ്ഞോ?
ഞാൻ എനിക്ക് എനിക്ക് എൻ്റെ കൊച്ചു അതൊക്കെ ചെയ്തതെന്ന് എനിക്ക് എന്നെ കൊണ്ട് പറ്റില്ല വിശ്വസിക്കാൻ, എനിക്ക് പറ്റുന്നില്ല അത് വിശ്വസിക്കാനൊക്കെ.
അഫാൻ അമ്മയോട് ഉമ്മയോട് വല്ലതും പറഞ്ഞിരുന്നോ എന്തെങ്കിലും ഇങ്ങനത്തെ പ്രശ്നങ്ങളെ കുറിച്ചോ എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ചോ?
ഇല്ല, ഒന്നും പറഞ്ഞില്ല.
ഇല്ല.
ഈ അഫാൻ എങ്ങനെ ഉണ്ടായിരുന്നു ഈ കാര്യം? ഈ ഫോണൊക്കെ ഒരുപാട് ഉപയോഗിക്കുന്ന ആളെ,
ആ ഫോണൊക്കെ ഉപയോഗിക്കും, രായും പകലും ഒക്കെ ഉപയോഗിക്കുമായിരുന്നു.
ഈ ഗെയിം കളി അങ്ങനെ എന്തെങ്കിലും?
ആ ഗെയിം കളിയൊക്കെ ഉണ്ടായിരുന്നു.
ഈ ഇത്രയും വൈരാഗ്യം അഫാന് തോന്നാൻ കാരണം എന്തായിരിക്കും ഉമ്മ എല്ലാവരോടും?
അത് കുറച്ച് കാര്യങ്ങളൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഫാമിലി പ്രശ്നങ്ങൾ, പാപ്പാക്ക് പിന്നെ വസ്തു വിറ്റ് കൊടുക്കണമെന്ന് പറഞ്ഞ് ചേട്ടനൊക്കെ പറയുമായിരുന്നു. അങ്ങനെയൊക്കെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച്.
ഉം. അതൊക്കെ അഫാനും അറിയാമായിരുന്നല്ലേ?
ആ അഫാനും അറിയാമായിരുന്നു.
അപ്പൊ ഈ ഒരു കാര്യങ്ങളൊക്കെ തന്നെ അവന് ഈ റിലേറ്റീവ്സിനോട് വൈരാഗ്യം തോന്നിയിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നേരത്തെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്, നമ്മുടെ മക്കളുടെ മുന്നിൽ വെച്ച് നമ്മുടെ റിലേറ്റീവ്സിനെ കുറിച്ച് നമ്മൾ കുറ്റപ്പെടുത്തുകയോ അല്ലെങ്കിൽ അവർ നമുക്ക് തന്നില്ല, അവൻ അങ്ങനെയാണ്, അവൻ നശിച്ചു പോട്ടെ എന്നുള്ള രീതിയിലൊക്കെ നമ്മൾ സംസാരിക്കുകയാണെങ്കിൽ അതിപ്പോ എത്ര പ്രായമുള്ള മക്കളുടെ മക്കളായാലും അവരുടെ മനസ്സിലത് പതിയും. ശരിക്കും അവരോടുള്ളൊരു വൈരാഗ്യം തോന്നും. അപ്പം അഫാൻ ഇവിടെ വൈരാഗ്യം ഇവിടെ നിന്നും കൊണ്ട് തുടങ്ങിയതാണ്. കാരണം അവർ സഹായിക്കുന്നില്ല, എടുക്കുന്നില്ല, അല്ലെങ്കിൽ കടം ചോദിച്ചിട്ട് തരുന്നില്ല എന്നുള്ളത് ഈ മക്കളുടെ മുന്നിൽ നിന്ന് നമ്മൾ സംസാരിക്കുമ്പോൾ തന്നെ സ്വാഭാവികമായിട്ടും അവന്റെ മനസ്സിൽ അത് പതിഞ്ഞു. അപ്പോൾ അവിടെ ഒരു വൈരാഗ്യം തോന്നി തുടങ്ങി അവന്. അതായത് തന്റെ കുടുംബത്തിനെ ഈ വാപ്പായുടെ ആൾക്കാർ സഹായിക്കുന്നില്ല എന്നുള്ളൊരു തോന്നല്. അപ്പം പ്രത്യേകിച്ചും ആമ്പിള്ളേരാവുമ്പോൾ അവർക്ക് പെട്ടെന്നാണ് എന്തെങ്കിലുമൊക്കെ ഒരു തോന്നലുണ്ടാവുന്നത്. അവരുടെ ആ ഒരു വിവേകം ഏത് രീതിയിലാണ് അവർക്ക് ചിന്തിപ്പിക്കാൻ കഴിയുന്നത് എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാവില്ല. പ്രത്യേകിച്ച് മദ്യമെല്ലാം കഴിക്കുന്ന ഒരു വ്യക്തിയാണ്, ലഹരി ഉപയോഗിക്കുന്നുണ്ടോ എന്നുള്ള കാര്യത്തിലുള്ള വ്യക്തതയില്ല. പക്ഷെ പക്ഷെ ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ഒരു പക അല്ലെങ്കിൽ വൈരാഗ്യം തോന്നാനുള്ള കാരണങ്ങൾ ഉണ്ടാകും. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു റിലേറ്റീവ്സിനെ വരെ കൊല്ലാനുള്ള ഒരു മനോഭാവം അവനുണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ. സ്വന്തം ഉമ്മുമ്മായെ പോലും കൊല്ലാനുള്ള ഒരു മനസ്സ്, അതും സ്നേഹിച്ച പെണ്ണ്, സ്വന്തം അനുജൻ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ആ ഒരു മെന്റാലിറ്റി ആ ഒരു സമയത്ത് ഏത് രീതിയിലാണ് അവന് രൂപപ്പെടുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല.
അഫാനായിരുന്നു വീട്ടിലെ കാര്യങ്ങളൊക്കെ നോക്കിയിരുന്നത് വെച്ചാൽ
അല്ല, വീട്ടിലെ കാര്യങ്ങളെല്ലാം വീട്ടിലെ കാര്യങ്ങൾ നമ്മൾ മൂന്ന് പേരും വേണ്ടി ഷെയർ ചെയ്യുമായിരുന്നു. അല്ലാതെ അവന് മാത്രമല്ല കാര്യങ്ങൾ ചെയ്യുന്നത്.
ഈ നമ്മൾ ഈ പലതരത്തിലുള്ള കാര്യങ്ങൾ ആൾക്കാരൊക്കെ പറയുന്നുണ്ട്, പോലീസിനൊക്കെ വിവരം കിട്ടുന്നുണ്ട്, അഫാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുമുണ്ട്.
ഉം.
അപ്പൊ ഈ നിങ്ങൾ ഈ കുടുംബം ഒന്നാകെ ഈ ജീവിതം അങ്ങ് അവസാനിപ്പിക്കാൻ തീരുമാനിച്ചിരുന്നു, അങ്ങനെയൊക്കെയുള്ള സത്യമായിരുന്നു ഉമ്മ?
കുടുംബം ഒന്നാകെ അങ്ങനെ പറഞ്ഞിട്ടില്ല, നമ്മൾ പറഞ്ഞിട്ടില്ല.
ഉം.
നമ്മൾക്ക് വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം മക്കളെ എന്നാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത്.
പക്ഷേ ഇങ്ങനെ അല്ലായിരുന്നല്ലോ നേരത്തെ കാര്യങ്ങൾ പറഞ്ഞിരുന്നത്. അതായത് കുടുംബം എല്ലാവരും കൂടെ ചേർന്ന് ആത്മഹത്യ ചെയ്യാമെന്നുള്ള ഒരു നിഗമനത്തിലെത്തിയിരുന്നു. അതിന്റെ മുന്നോടിയായിട്ടാണ് അഫാൻ ഇതൊക്കെ ചെയ്തത് എന്നായിരുന്നു മുന്നേ പറഞ്ഞിരുന്നത്. ഇപ്പൊ പറയുന്നു അങ്ങനെ ഒരു തീരുമാനം ഉണ്ടായിരുന്നില്ല എന്ന്.
ഉം.
വസ്തു വിറ്റ് കടങ്ങൾ തീർക്കാം എന്നാണ് പറഞ്ഞത്.
വസ്തു വിറ്റാൽ കടമൊക്കെ തീരുമായിരുന്നു.
ആ തീർത്ത് തീരുമായിരുന്നു.
ഇപ്പം നിലവിലിപ്പം നമുക്കൊരു പത്തിരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടമുണ്ടായിരുന്നല്ലേ?
ഉം.
ഈ നമ്മൾ ഈ പലിശയ്ക്കൊക്കെ എടുത്ത് എവിടുന്ന ഉമ്മ? അതൊക്കെ ഓർമ്മയുണ്ടോ ഉമ്മയ്ക്ക്?
അതൊക്കെ ഉണ്ട്. കുഞ്ഞുമാരുടെ അടുത്തുനിന്നും പിന്നെ അനിയത്തിയുടെ ഇവിടെ നിന്നൊക്കെ എടുത്തിട്ടുള്ളത്.
ഉം. നമ്മൾ ഈ കാറൊക്കെ അവസാനം വിറ്റായിരുന്നല്ലേ?
ആ കാർ വിറ്റായിരുന്നു.
അതൊക്കെ ഈ കടം തീർക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
ഉം. ആ
അഫാൻ ആർക്കോ സി ഡി എം എയിൽ പൈസ ഇട്ട് കൊടുത്തു എന്ന് പോലീസ് പറഞ്ഞു.
ആ ആ അത് ഇതൊക്കെ റോളൊക്കെ അടച്ചതാണ്.
എന്തെടുത്തമ്മ?
എന്താണ് റോളൊക്കെ അടച്ചത്. ഉം, ഉം.
റോളിംഗ് പൈസയോ? പൈസ റോൾ ചെയ്ത് അടച്ചതാണല്ലേ?
ആ ആ ആ.
ഓ, അതൊക്കെ അമ്മായിക്ക് അറിയായിരുന്നു, അമ്മയോട് പറഞ്ഞിരുന്നു.
ആ അതൊക്കെ അറിയാമായിരുന്നു കാര്യങ്ങൾ തന്നെ.
ഈ ബാക്കി നമുക്ക് ഞാൻ ഒന്നുകൂടെ ആവർത്തിച്ച് ചോദിച്ചു, നമ്മുടെ നമ്മുടെ കയ്യിൽ നിൽക്കുന്ന കടമേ നമുക്കുണ്ടായിരുന്നുള്ളൂ, ഇത്ര ഉള്ളായിരുന്നു ഇരുപത്തഞ്ച് ലക്ഷം രൂപയുടെ കടകൾ.
ആ അത്രേ ഉള്ളായിരുന്നു. ആ ഉം, ഉം.
അമ്മ ഇതൊക്കെ ഒരു ബുക്കിൽ എഴുതിയിടും എന്നൊക്കെ ആ ബുക്കൊക്കെ പോലീസ് എടുത്തു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ എഴുതി എഴുതി ഇടുമായിരുന്നു. ആ ആ ആ എടുത്ത് എടുത്ത് ഉം, പറഞ്ഞു.
പോലീസിനോട് ഇതൊക്കെ പറഞ്ഞിരുന്നു അമ്മ മൊഴി കൊടുത്ത്?
ഉം.
പോലീസിനെ ആ ഒരു ഡയറി കിട്ടിയപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ എത്തരത്തിലുള്ള കടങ്ങളുണ്ടായിരുന്നത്. പക്ഷേ ആ കടങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ തന്നെ കണക്കുകൾ തമ്മിൽ വളരെ വ്യത്യാസമാണ്. എന്താണെന്ന് അറിയില്ല, ഇപ്പോഴും ഇവര് സത്യം പറയുകയാണോ അതോ കള്ളത്തരം പറയുകയാണോ എന്നൊന്നും അറിയില്ല. എന്തായാലും മകനെ രക്ഷിക്കാനുള്ള ഒരു മനസ്സുണ്ട്, അഫാനെ രക്ഷിക്കണം എന്നുള്ള ഒരു മനസ്സ് ഇവർക്കുണ്ട്. അത് പിന്നെ കാരണം എത്ര ദുഷ്ടനായാലും ശരി മകൻ എന്ന് പറയുന്നത് മകൻ തന്നെയല്ലേ. അപ്പൊ അതുകൊണ്ടായിരിക്കും ഇവർ ഇത്തരത്തിൽ അങ്ങും ഇങ്ങും തൊടാതെയുള്ള കാര്യങ്ങളൊക്കെ പറയുന്നത്.
ഈ വലിയ സ്നേഹമായിരുന്നില്ലേ അഫാന് നമ്മുടെ ഇളയ മോനോട്, അഫ്സാനോട്?
ആ സാറിനോട് ഭയങ്കര സ്നേഹമായിരുന്നു. എൻ്റെ കൂടെ എങ്ങനെ തന്നെയായിരുന്നു അവന്. എൻ്റെ രണ്ടുപേരുടെ മൂന്നുപേരുടെ നമ്മൾ മൂന്നുപേരും നല്ല സ്നേഹത്തിലാണ് കഴിയുന്നത്. നല്ല സ്നേഹമായിരുന്നു. പിന്നെ എൻ്റെ കൊച്ചിനെന്തൊരു പറ്റിയെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
ഉം. ഈ ഫർസാന എന്നൊരാൾ നമ്മുടെ കുടുംബത്തിലുള്ള ഒരാളല്ല, ഫർസാന പുറത്തുനിന്നുള്ള ഒരാളാണ്.
ഉം. ഉം. ആ
ഈ ഫർസാനയുടെ കാര്യങ്ങളൊക്കെ ഉമ്മയോട് പറഞ്ഞിരുന്നു.
ആ പറഞ്ഞിരുന്നു.
ഉം.
രണ്ടു വർഷം കൊണ്ട് അവർ പരിചയക്കാരാണ്.
ഉം ഉം.
കുഴപ്പമൊന്നുമില്ല, നല്ല കുട്ടിയാണ്, കുഴപ്പമൊന്നുമില്ല, നല്ല പരിചയമാണ് രണ്ടുപേരും.
ഉം ഉം. ഈ ഫർസാനോട് എന്തെങ്കിലും ദേഷ്യം ഉണ്ടായിരുന്നോ അഫാന്?
അപ്പന് ദേഷ്യമൊന്നുമില്ലായിരുന്നു.
ഉം ഉം.
ആ ദേഷ്യത്തിന്റെ കാര്യമൊന്നും പറഞ്ഞിട്ടില്ല, ദേഷ്യമില്ലായിരുന്നു അവന്.
ഉം ഉം ഉം.
അഫ്സാനയുടെ കാര്യത്തെക്കുറിച്ചും ഇവിടെ അവതാരകൻ ചോദിക്കുമ്പോൾ അവർ പറയുന്ന മറുപടി കേട്ട് തന്നെ അന്തിച്ചു നിൽക്കുവാണ്. വളരെ സിമ്പിൾ ആയിട്ടാണ് അതിനൊക്കെ ഉള്ളൊരു ഉത്തരം നൽകുന്നത്. ശരിക്കും ഈ ഒരു ഇന്റർവ്യൂ അവരുടെ കുടുംബം കാണുകയാണെങ്കിൽ അവർക്ക് വലിയ വിഷമമുണ്ടാവും. കാണാതിരിക്കാൻ ചാൻസ് ഇല്ലല്ലോ. കാണാം, മകളെ നഷ്ടപ്പെട്ടവർക്ക് അതിന്റെ വേദന മനസ്സിലാകുള്ളൂ. ഫർസാനയെ കുറിച്ച് അവർക്ക് എന്തൊക്കെ പ്രതീക്ഷകളായിരുന്നു. ഇവിടെ ഈ ഒരു ഉമ്മാക്ക് ഇപ്പോഴും ആ ഒരു കാര്യങ്ങളൊക്കെ പറയുമ്പോൾ വളരെ സിമ്പിൾ, സില്ലി ഈ രീതിയിലൊക്കെ തന്നെയാണ് ഉത്തരങ്ങൾ പറയുന്നത്.
ഇനിയിപ്പം ഉം.
കാലുവിട്
ഇനിയിപ്പം എങ്ങനെ കാര്യം ജീവിതത്തിന്റെ താളം തെറ്റി ഉമ്മായിക്ക് ഇനി പേരുമലയിലെ വീട്ടിലേക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, പേരല്ലോ ഇതിൽ പോകാൻ പറ്റൂല. എൻ്റെ കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകൂല. ഞാൻ രണ്ടിടത്തും ഞാൻ പോകൂല. എൻ്റെ രണ്ട് കൊച്ചുങ്ങളില്ലാത്തടത്ത് ഞാൻ പോകൂല. എൻ്റെ കൊച്ചുങ്ങളുണ്ടെങ്കിലേ ഞാൻ പോവുള്ളൂ.
അഫാനോട് അമ്മായിക്ക് ക്ഷമിക്കാൻ പറ്റുമോ ഉമ്മായിക്ക്?
അപ്പൊ അവനോട് ക്ഷമിക്കാൻ എൻ്റെ പൊന്നപ്പിയെ കൊന്നില്ല അവൻ. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല എൻ്റെ കൊച്ചിൻ്റെ അടുത്ത്. എനിക്ക് ക്ഷമിക്കാൻ പറ്റൂല. എൻ്റെ പൊന്നെ കൊന്ന കൊന്നളഞ്ഞ്,
അഫ്സാനല്ലേ
ആ സ്ഥലം കൊന്നളഞ്ഞ്. എനിക്ക് പറ്റൂല, എനിക്ക് എനിക്ക് ക്ഷമിക്കാൻ. എൻ്റെ കൊച്ചിനെ കൊന്നളഞ്ഞ്.
ഇങ്ങനെയല്ലായിരുന്നല്ലോ കുറച്ച് നാളത്തെ മുന്നേ പറഞ്ഞിരുന്നത്, അഫ്സാനെ പുറത്തിറക്കണം, അവനില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല, അവനെ കണ്ടുകൊണ്ടാണ് ഞാൻ ഇരിക്കുന്നത് എന്ന് ഇതേ ട്വന്റി ഫോർ ന്യൂസ് ചാനലിനോട് തന്നെയല്ലേ ഇവർ ഈ കാര്യങ്ങളെല്ലാം സംസാരിച്ചത്. ഇപ്പോൾ പെട്ടെന്ന് അതൊന്ന് മാറ്റി പറഞ്ഞത് കണ്ടില്ലേ, ഇപ്പോൾ അവനോട് ക്ഷമിക്കാൻ പറ്റില്ല എന്ന്. പക്ഷേ ഇദ്ദേഹത്തിന്റെ പക്ഷേ അഫാന്റെ വാപ്പായ റഹീം ആദ്യം മുതലേ തന്നെ പറഞ്ഞതാണ്, അഫാനോട് ഒരിക്കലും ക്ഷമിക്കാൻ കഴിയില്ല, എന്റെ അതായത് അഫ്സാനെ കൊന്നവനാണ്. ആ ഒരു വേദന ആ മനസ്സിൽ അവരുടെ വാക്കുകളിൽ നിന്ന് തന്നെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇവിടെ ഇവിടെ അവരുടെ ഒരു വാക്കുകൾ കേട്ടപ്പോൾ തന്നെ മനസ്സിലായില്ലേ.
ഉമ്മ ഈ അഫാന് ഏതെങ്കിലും ഈ ഈ പൈസ ഒക്കെ കടം മേടിക്കുന്ന എവിടെ നിന്നൊക്കെയായിരുന്നു?
ഫോണിൽ നിന്ന് എടുക്കുമായിരുന്നു പൈസ. അതായത്
എന്താ അത്? എന്താ ഫോണിൽ നിന്ന് പറയുമ്പോൾ ഫോണിൽ ആപ്പാണോ?
ആ ഫോൺ ആപ്പ്, ഫോൺ ആപ്പ്.
ഉം. അവിടുന്ന് പൈസ എടുക്കുമായിരുന്നു?
ആ അത് അതെന്ന് വെച്ചാൽ അറിയാൻ വയ്യ, മറന്നുപോയി.
എത്ര രൂപ എടുത്തിട്ടുണ്ട് ഉമ്മ അവിടുന്ന്?
അതറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു.
കുറെ പൈസ എടുക്കുമായിരുന്നോ?
അതും അറിയില്ല, ലോണായിട്ട് എടുക്കുമായിരുന്നു പൈസ.
ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ എടുക്കുമായിരുന്നല്ലേ?
ആ ആ ആ ആ
അവരെന്തെങ്കിലും ഭീഷണിപ്പെടുത്തിയായിട്ട് വല്ലോ ഉമ്മായിക്കത്?
അല്ല, വിളിക്കുമായിരുന്നു, അന്ന് വിളിച്ചായിരുന്നു, ഫോണിൽ നിന്ന് വിളിച്ചായിരുന്നു അവര്.
അതായത് ഈ ഏത് ഈ ആ ഇരുപത്തിനാലാം തീയതി
ഇരുപത്തിനാലാം തീയതി രാത്രിയും വിളിച്ചായിരുന്നു.
തലേദിവസം രാത്രി.
ആ രാത്രിയും വിളിച്ചായിരുന്നു, തലേദിവസവും വിളിച്ചായിരുന്നു, പിറ്റേന്നും വിളിച്ചായിരുന്നു.
ഇപ്പൊ അപ്പൊ അഫാന്റെ പെരുമാറ്റം എങ്ങനെയായിരുന്നു ഇവർ വിളിച്ചു കഴിഞ്ഞപ്പോൾ?
വിളിച്ചു കഴിഞ്ഞപ്പോൾ അടയ്ക്കാന്ന് പറഞ്ഞു, പൈസ അടയ്ക്കാന്ന് പറഞ്ഞു. എന്നിട്ട് തലേദിവസം വിളിച്ച് പറഞ്ഞ് ഇനി ഇത്രയും ദിവസം വരെ കറക്റ്റ് ആയിരുന്നല്ല, പിന്നെ അടയ്ക്കാന്ന് ചോദിച്ചു. അപ്പം അവൻ പറഞ്ഞു അടയ്ക്കാം, പിറ്റേന്ന് അടയ്ക്കാന്ന് പറഞ്ഞു.
ഈ ഫോൺ ആപ്പിൽ നിന്നായിരുന്നല്ലേ?
ആ ഫോൺ ആപ്പാണ്. ആ അത് തന്നെ.
ഉം. ടെൻഷൻ ഉണ്ടായിരുന്നു അഫാൻ ആ സമയത്ത് ഇവര് തലേദിവസം വിളിക്കുമ്പോഴൊക്കെ?
ആ ടെൻഷൻ ഉണ്ടായിരുന്നു.
ഉം.
ഞാൻ ചോദിച്ചു മക്കളെ അതെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ് ഫോൺ ആപ്പിൽ നിന്നാണ് അമ്മ പൈസ എടുത്തത് എന്തെന്നാ പറഞ്ഞു തന്നിട്ട്.
അപ്പൊ ഇത്രയും നാളത്തെ ആ ഒരു കൂട്ട കൊലപാതകത്തിൽ ഇപ്പോഴിതാ പുതിയൊരു വിവരം കൂടെ പുറത്തു വന്നിരിക്കുന്നു. ഫോൺ ആപ്പിൽ നിന്ന് ലോണ് കടമെടുത്തത്. ഫോൺ ആപ്പ് എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് തലവേദന തന്നെയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മുടെ കഴുത്ത് വെട്ടുന്ന രീതിയിലുള്ള ഒരു സംഭവം തന്നെ. എത്രയോ പേര് ഫോൺ ആപ്പിൽ കുടുങ്ങി ലോൺ എടുത്ത് അതിൽ പെട്ടുപോയ ആൾക്കാരുണ്ട്. അപ്പൊ ഫോൺ ആപ്പ് ഒരു ചതിക്കുഴി തന്നെയാണ്, അത് പറയാൻ പറ്റില്ല. ഫോൺ ആപ്പ് വഴി പൈസ എടുത്തു എങ്കിൽ അത് നല്ല ചതിയാണ്. ഒരു എടുത്ത ആൾക്കാർക്ക് അറിയാം. എടു അങ്ങനെ ആരെങ്കിലും എടുത്തിട്ടുണ്ടെങ്കിൽ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക കേട്ടോ. കാരണം നമുക്ക് അറിയാനാണ്. ഫോൺ ആപ്പിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്, ഇതുപോലെ ചതിക്കുഴികളിൽ വീഴുന്ന കേട്ടിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ആർക്കെങ്കിലും ഒരു അവസ്ഥ വന്നിട്ടുണ്ടെങ്കിൽ, ആരെങ്കിലും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ബോക്സിൽ ഒന്ന് പറയട്ടോ.
പിതാവിന്റെ ജ്യേഷ്ഠൻ നമ്മുടെ ലത്തീഫിനോട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിരുന്നോ?
അടുത്ത് പ്രശ്നമൊന്നുമില്ലായിരുന്നു, ഇങ്ങനെ സംസാരിക്കുമായിരുന്നു.
എന്തിനെ കുറിച്ചായിരുന്നു സംസാരിക്കണേ?
പൈസ അയച്ചു കൊടുക്കണം എന്നും പറഞ്ഞ് വീട് വിൽക്കണമെന്ന് പറഞ്ഞ് പ്രശ്നം ഉണ്ടായിരുന്നു. അങ്ങനെ ഉണ്ടായിരുന്നല്ലോ വീട് വിൽക്കണമെന്നുള്ളത്.
ആ എങ്ങനെ ആർക്ക് വീട് വെക്കണമെന്ന്? വീട് വിൽക്കണം അല്ലേ?
ഉം ആ പേര് വീട് വിൽക്കണമെന്ന്
നമ്മുടെ പേരുമലയിലെ വീട് വിൽക്കണം. ഉം ഉം ഉം. അത് സംസാരിക്കുമായിരുന്നു.
ആ സംസാരിക്കുമായിരുന്നു, വേറെ ഒന്നുമില്ലായിരുന്നു.
മറ്റെന്തെങ്കിലും ദേഷ്യങ്ങളൊന്നും ഇല്ലായിരുന്നു? ഈ നമ്മൾ ഈ സാധാരണ ഈ കുടുംബത്തിലെ നമ്മളെന്തെങ്കിലും ആവശ്യം വരുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഹായിക്കും.
ആ ആ
അപ്പൊ നമ്മുടെ അഫാൻ ഈ കുടുംബത്തിൽ ഇത്തരം പ്രശ്നം ഉണ്ടായിട്ട് അവരാരും സഹായിച്ചില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നോ?
ആ പരാതിയൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ സഹായിക്കുകയൊക്കെ ചെയ്തായിരുന്നു, വേറെയുള്ളവരൊക്കെ സഹായിച്ച്.
ഉം ഉം ഉം.
ഈ ഒരു കുടുംബത്തിനെ ഈ ഒരു റഹീം ഗൾഫിലായിരുന്നത് കൊണ്ട് തന്നെ ഒരു നാഥൻ എന്ന പേരിലാണ് നമ്മുടെ അദ്ദേഹത്തിന്റെ ജ്യേഷ്ഠ സഹോദരനായ ആ ആ ഒരു വ്യക്തി തന്റെ അനിയൻ ഇവിടെ ഇല്ലാത്ത സ്ഥിതിക്ക് ആ ഒരു കുടുംബത്തെ നല്ലതിന് വേണ്ടിയിട്ടാണ് ഉപദേശങ്ങളും കാര്യങ്ങളൊക്കെ ചെയ്തത്. അതൊരു പകയായിട്ട് മാറി എന്ന് പറയുമ്പോൾ ശരിക്കും വിശ്വസിക്കാൻ പറ്റുന്നില്ല. ഇവിടെ മാതാവ് പറയുന്നുണ്ട് അവർ സഹായിക്കുന്നുണ്ടായിരുന്നു, സഹായിക്കുന്നുണ്ട് എന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് ആദ്യമേ കേട്ടിരുന്ന വാർത്തകളിൽ. എന്നിട്ട് പോലും ഈ അഫാൻ അദ്ദേഹത്തെ കൊല്ലാനുള്ള ഒരു പക, എന്തിന്റെ പേരിലാണ് ഇത്ര വൈരാഗ്യം? കടം ചോദിച്ച് തന്നില്ല എന്ന് പറഞ്ഞ് അദ്ദേഹം സഹായിക്കുന്നുണ്ട്, സഹായിക്കുന്നതിന് പരിധിയില്ലേ? ഈ ഒരു പറയുന്ന ലത്തീഫിന് തന്നെ മകളുണ്ട്. അപ്പം അവർക്ക് അവരുടെ കാര്യങ്ങളും കൂടെ നോക്കണ്ടേ? എല്ലാം ഉണ്ടാക്കിയിട്ട് ഈ അനിയന്റെ കുടുംബത്തിന് തന്നെ കൊടുക്കണമെന്നുള്ള വല്ല നിബന്ധന അങ്ങേർക്കുണ്ടോ? ഇല്ല. ഇതൊക്കെ ഷെമിക്ക് തന്നെ മകനോട് പറഞ്ഞു കൊടുക്കാവുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെയൊന്നും ചെന്ന് ചുമ്മാ ചോദിക്കരുത്, എടുക്കരുത്, അവർക്ക് അവർക്ക് കുടുംബമുള്ളതാണ് അല്ലേ? ചുമ്മാ എന്ന് കടം ചോദിച്ച് തന്നില്ല തന്നില്ല എന്ന് പറഞ്ഞ് അതൊരു പകയാക്കി വൈരാഗ്യാക്കി എന്തൊക്കെയാണ് ഈ നാട്ടിൽ നടക്കുന്നത്?
ഉമ്മും അതായത് സൽമാ ബീവിയുമായിട്ട് അഫാൻ എന്തായിരുന്നു പ്രശ്നം? അവിടെ മാല ചോദിച്ചു പോയെന്നൊക്കെയാ പറയുന്നത്.
ഉം. അവന് ഉമ്മ ഉമ്മ ബാപ്പുമായിട്ട് നല്ല കമ്പനിയായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു, നല്ല ജീവിതമായിരുന്നു.
ഉം. ഉം.
ഉമ്മയുടെ കേസ് ചോദിച്ചപ്പോൾ അവിടെ മറുപടി ഉണ്ടോ? വാപ്പുമായിട്ടൊക്കെ നല്ല കമ്പനിയായിരുന്നു, നല്ല ജീവിതമായിരുന്നു, സുഖജീവിതമായിരുന്നു, എന്നിട്ടാണ് വാപ്പുമായെ കൊലപ്പെടുത്തിയത്. എന്ത് മറുപടിയാണ് ഇവർ കൊടുക്കുന്നത്? നേരത്തെ ഫർസാനയുടെ കാര്യത്തിലും അതുപോലെ തന്നെ ഈ ഒരു ഉമ്മുമ്മയുടെ കേസിലൊക്കെ പറയുന്ന ആ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ടല്ലേ, അവർക്കൊന്നും ഇതിനൊരു ഒരു വിഷമവും ഇല്ല. സത്യം പറഞ്ഞാൽ ഇവർക്ക് വിഷമം എന്ന് പറയുന്ന സാധനം ഉണ്ടോ? പോയി ആരൊക്കെ പോയാലും ശരി, സ്വന്തം മകൻ അഫ്സാന് ഈ ഒരു മകൻ കൊന്നതാണ്, അതിൻ്റെങ്കിലും ഇത്തിരിയെങ്കിലും വിഷമം ഇവരുടെ മുഖത്തുണ്ടോ? എനിക്ക് ഡൗട്ടാണ്. കാരണം അവര് സംസാരത്തിൽ നിന്ന് കേൾക്കുമ്പോൾ എനിക്ക് അങ്ങനെയാ ഫീൽ ചെയ്യുന്നത്. വെറുതെ എന്തൊക്കെയോ കാര്യങ്ങൾ പറയുന്നുണ്ട്, അങ്ങോട്ടും ഇല്ല ഇങ്ങോട്ടും ഇല്ലാത്ത കുറെ കാര്യങ്ങൾ, ബന്ധമില്ലാത്ത കാര്യങ്ങൾ തന്നെയാണ്.
ഉമ്മ, ഈ നമ്മുടെ ഈ ഈ അന്നത്തെ ദിവസം നമ്മൾ, അതായത് ഇരുപത്തിനാലാം തീയതി ആർക്കെങ്കിലും പൈസ കൊടുക്കാനുണ്ടായിരുന്നോ? അങ്ങനെ എന്തെങ്കിലും ഒരു ഒരു പ്രഷർ അഫാൻ ഉണ്ടായിരുന്നോ?
അഫാന് അന്ന് എൻ്റെ മതിനി ഫോൺ വിളിച്ചായിരുന്നു കാലത്ത്.
ഉം.
ഫോൺ പൈസ കൊടുക്കണം അമ്പതിനായിരം രൂപ.
അതായത് ഇരുപത്തിനാലാം തീയതി
ഞാൻ ഇരുപത്തിനാലാം തീയതി മതിനി വിളിച്ചിട്ട് പറഞ്ഞു കാലത്തെ പൈസ കൊണ്ടുവരണേ മക്കളെ എന്നൊക്കെ വിളിച്ച് പറഞ്ഞായിരുന്നു. അങ്ങനെ അവന് പ്രശ്നമുണ്ടായിരുന്നു.
അതിന്റെ കടം മേടിച്ച പൈസയായിരുന്നോ?
ആ കടം വാങ്ങിച്ച വാങ്ങിച്ച രണ്ട് ലക്ഷം രൂപ വാങ്ങിച്ചതായിരുന്നു.
ഉം. ആ രണ്ട് ആ രണ്ട് ലക്ഷം രൂപയിൽ അമ്പതിനായിരം രൂപ അന്ന് തന്നെ കൊടുക്കണം.
ആ അന്ന് കൊടുക്കണമെന്ന് പറഞ്ഞു.
ഉം ഉം ഉം. അത് കുറെ ദിവസമായി ചോദിക്കുന്നതാണോ ആ പൈസ?
ആ കുറേ ദിവസം കൊണ്ട് ചോദിക്കണമായിരുന്നു.
ഉം. അതായിരുന്നു അന്ന് അഫാന്റെ വലിയൊരു പ്രഷർ. അതും ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസ.
ആ ആ ആ അതാണ് പ്രശ്നം.
പകരം ഈ നമ്മുടെ ഈ ഫോൺ ആപ്പിൽ നിന്നെടുത്ത പൈസയും അതുപോലെ ബന്ധുവിന്റെ പൈസ അന്നായിരുന്നു കൊടുക്കേണ്ടിയിരുന്നത്.
ആ അന്ന് പിന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു പൈസ.
അന്ന് ഇരുപത്തിനാലാം തീയതി തന്നെ ബാങ്കിൽ അടയ്ക്കണമായിരുന്നു.
അടയ്ക്കണമായിരുന്നു.
ഓ, ഇരുപത്തിനാലാം തീയതി മൂന്നിടത്തു നിന്ന് ഇങ്ങനെ അടയ്ക്കാൻ
ആ പൈസ അടയ്ക്കണമായിരുന്നു.
കൊടുക്കണമായിരുന്നു. അപ്പൊ അതിനെന്താ നമ്മുടെ വഴി? എന്താ വസ്തു വിൽക്കുക എന്നുള്ളതായിരുന്നോ?
വസ്തു വിൽക്കുമായിരുന്നു. വസ്തുവിന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അവരുടെ അടുത്ത് പറഞ്ഞിട്ട് ആരും വന്നില്ല. എന്നിട്ട്
നമ്മൾ സ്വർണം ചോദിച്ചിരുന്നോ ആരോടെങ്കിലും? സൽമാ ബീവിയോട് വല്ലതും സ്വർണം പണയം വെക്കാൻ വല്ലതും ചോദിച്ചിരുന്നോ?
ഇപ്പൊ അങ്ങോട്ടും മടുത്താ അപ്പൊ അങ്ങോട്ടും മടുത്ത് ചോദിച്ചായിരുന്നു.
ആ. ഉം. അപ്പൊ എന്താ ഉമ്മ തരില്ലെന്ന് പറഞ്ഞു?
ഉമ്മ തരൂലെന്ന് പറഞ്ഞു.
ഉം. അതൊക്കെ അഫാന് പ്രശ്നമായി കാണില്ലേ?
ഉം ഉം.
അപ്പം കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. ശരിക്കും പറഞ്ഞാൽ ട്വന്റി ഫോർ ന്യൂസ് ഈ ഒരു വാർത്ത വന്നപ്പോൾ എന്തോ എക്സ്ക്ലൂസീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകുമെന്നാണ് പറഞ്ഞത്. ഇതിലും പ്രത്യേകിച്ചൊന്നും നമുക്ക് അറിയാൻ സാധിച്ചില്ലല്ലേ, എല്ലാം പഴയ കാര്യങ്ങൾ തന്നെയാണ്. പിന്നെ പുതിയൊരു വിവരം എന്ന് പറയുന്നത് ഫോൺ ആപ്പിനെ കുറിച്ചുള്ള ഒരു കാര്യം കൂടി പുറത്തു വന്നു. ഫോൺ ആപ്പിലൂടെ അവൻ കടമെടുത്തു. അടുത്തത് ഇനി എന്താണെന്നുള്ളത് ഇനി അടുത്ത ഇന്റർവ്യൂവിൽ അറിയാൻ പറ്റും. എന്തായാലും പത്തിരുപത്തഞ്ച് ലക്ഷത്തിന്റെ കടങ്ങളെ ഉള്ളൂ എന്നാണ് ഇപ്പോൾ മാതാവ് പറയുന്നത്. ആ ഒരു കടത്തിന് വേണ്ടിയിട്ടാണോ ഈ നിരപരാധികളായ അഞ്ചു പേരെ കൊലപാതകം ചെയ്തത്? ഇതൊക്കെ ഒരു കാരണമാണോ? ശരിക്കും അഫാൻ എന്ന് പറയുന്ന ഈ ഒരു വ്യക്തിക്ക് നമ്മുടെ നീതി ഏതെങ്കിലും രീതിയിൽ ജാമ്യം അനുവദിക്കോ അല്ലെങ്കിൽ പുറത്തിറങ്ങാനുള്ള എന്തെങ്കിലും ഒരു വ്യവസ്ഥ ചെയ്തു കൊടുക്കുകയാണെങ്കിൽ ഉറപ്പായിട്ട് നമ്മുടെ സമൂഹത്തിന് ഇതൊരു തെറ്റായ മെസ്സേജ് തന്നെയായിരിക്കും അല്ലേ? ഇപ്പൊ നമ്മൾ ഓൾറെഡി അറിഞ്ഞ കാര്യങ്ങളാണ്. അഫാൻ ജയിലിൽ നല്ല നടപ്പിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. ഉമ്മായെയും ബാപ്പായൊക്കെ കാണണം, താൻ ചെയ്തത് തെറ്റാണ് എന്ന് അവരോട് മാപ്പ് ചോദിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്.
എന്തിനാണ്? വെറുതെ പുറത്തിറങ്ങാനുള്ള ഒരു ഉടായിപ്പ്. അതും പോരാഞ്ഞിട്ടാണ് അവന്റെ അടുത്തൊരു ആഗ്രഹം പുറത്തു വന്നത്, പഠിക്കണം എന്നുള്ളത്. പാതി വഴിയിൽ മുടങ്ങിപ്പോയ തന്റെ പഠനം പൂർത്തിയാക്കണം എന്നുള്ളത്. ഇതിനിടയിൽ മറ്റു ചില വാർത്തകളും കേട്ടു. നമ്മുടെ ഗ്രീഷ്മ കഷായമായിട്ടുള്ള കല്യാണം വരെ നമ്മുടെ അഫാനെ ഫിക്സ് ചെയ്തു. അതാണ് മറ്റൊരു കോമഡി എന്ന് പറയുന്നത്. എന്തായാലും ഗ്രീഷ്മയ്ക്ക് പറ്റിയ ആള് ഇവൻ തന്നെയാണ്, ഇവനും പറ്റിയ ആള് ഗ്രീഷ്മ തന്നെയാണ്. രണ്ടുപേർക്കും പരസ്പരം എങ്ങനെ തീർക്കാം എന്നുള്ളത് നല്ല രീതിയിൽ ബുദ്ധി ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ പറ്റുമല്ലേ. പാവം നമ്മുടെ ഷാരോണിന്റെ ആ ഒരു സ്ഥാനത്ത് ഈ ഒരു അഫാൻ ആയിരുന്നാൽ മതിയായിരുന്നല്ലേ. എന്നാൽ ഈ ഒരു അഫാന്റെ ശല്യം ഒഴിയുമായിരുന്നു. അതുപോലെ അഞ്ചു പേര് ഇന്ന് മരണപ്പെട്ട അഞ്ച് നിരപരാധികൾ ജീവനോടെ ഉണ്ടാകുകയും ചെയ്യുമായിരുന്നു. എന്തായാലും ഈ ഒരു കോടതി എന്താണ് ഇതിനെ ഒരു വിധി കൊടുക്കുന്നതെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം. അഫാൻ എന്ന ഈ ഒരു ക്രിമിനലിന് എന്തെങ്കിലും ആനുകൂല്യം കൊടുക്കാനുള്ള സാധ്യതയുണ്ടോ എന്നൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെ ഒരു അവസ്ഥ ഉണ്ടാകരുത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് നിങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ ഒരു വ്യക്തിയെ ഒരിക്കലും പുറത്തിറങ്ങരുത്. ഇറങ്ങിയാൽ ഇവൻ ഹിറ്റ് ലിസ്റ്റിൽ വെച്ചിരിക്കുന്ന മറ്റ് പലരെയും കൊല്ലാനുള്ള സാധ്യത ഉറപ്പാണ്. ജസ്റ്റ് ഉദാഹരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ചെന്താമര കേസ് തന്നെയാണ് ഇതിന് ഏറ്റവും ഉദാഹരണമായിട്ടുള്ളത്. അയാൾ പരോളിൽ ഇറങ്ങിയിട്ടാണ് ഹിറ്റ് ലിസ്റ്റിലുള്ള അടുത്ത രണ്ടുപേരെ കൊലപ്പെടുത്തിയത്. ഇനിയും അയാളുടെ ലിസ്റ്റിലുണ്ട്. അപ്പൊ ദയവ് ചെയ്ത് ഇതുപോലെ ഒരു അടുത്തൊരു ചെന്താമര ആക്കരുത് ഈ ഒരു അഫാനെ പുറത്തിറക്കുന്നതിലൂടെ.